ഒരു വശത്ത് കേരള Governor ആരിഫ് മുഹമ്മദ് ഖാൻ, മറുവശത്ത് പിണറായി സർക്കാർ. രണ്ടു കൂട്ടരും രണ്ടും കൽപ്പിച്ചു തന്നെ നേർക്കുനേർ പോര് തുടങ്ങിയിരിക്കുകയാണ്. ഏതായാലും വരും ദിവസങ്ങളിലും Governor നടപടികൾ തുടരും, സർക്കാരും നിലപാട് പറയും. ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിയമസഭ വിളിച്ചു ചേർക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടക്കാനിരിക്കെയാണ് ഗവർണറുമായുള്ള ഏറ്റുമുട്ടൽ തെരുവിലേക്ക് വരെ എത്തിയിരിക്കുന്നത്. നയപ്രഖ്യാപന പ്രസംഗം ഗവർണറുടെ മുന്നിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് ഇതോടെ ചോദ്യമായി. ഭരണഘടനാപരമായ ബാധ്യതയാണെങ്കിലും ഈ അവസരങ്ങൾ സർക്കാരിനെതിരെയുള്ള കണക്ക് തീർക്കാൻ ഉപയോഗപ്പെടുത്തുകയെന്ന മാർഗം ആരിഫ് മുഹമ്മദ് ഖാൻ പലവട്ടം സ്വീകരിച്ചിട്ടുണ്ട്. മുൻപ് എസ് എഫ് ഐ പ്രവർത്തകരെ തെരുവിലിറക്കി ഗവർണർക്കെതിരെ സർക്കാർ യുദ്ധപ്രഖ്യാപനത്തിന് ഇറങ്ങുകയും മുഖ്യമന്ത്രിക്കെതിരെ Governor ഗൂഢാലോചന ആരോപിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇത്തവണയും പിണറായി സർക്കാരിന് കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. ജനുവരിയോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നിയമസഭാ സമ്മേളനം ചേരാനാണ് സർക്കാർ ആലോചിക്കുന്നത്. നവകേരള സദസ്സ് ഡിസംബർ ഇരുപത്തിമൂന്നിന് സമാപിച്ചാൽ തൊട്ടു പിന്നാലെ ചേരുന്ന മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപുള്ള നയപ്രഖ്യാപന പ്രസംഗമായതിനാൽ കേന്ദ്രത്തിനെതിരെ രൂക്ഷ വിമർശനം പ്രസംഗത്തിൽ പിണറായി സർക്കാർ ഉൾപ്പെടുത്തുമെന്നും വ്യക്തമായി. ഇതിനെതിരെ Governor ആരിഫ് മുഹമ്മദ് ഖാൻ എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് ഇനി അറിയേണ്ടത്. പ്രസംഗം അംഗീകരിക്കാതെ പിടിച്ചുവെക്കുകയും സർക്കാരുമായി വിലപേശൽ നടത്തുകയും ചെയ്ത സന്ദർഭവും മുൻപുണ്ട്. ഓരോ വർഷവും ആദ്യ നിയമസഭാ സമ്മേളനം ചേരുമ്പോഴും പുതിയ നിയമസഭയുടെ ആദ്യ സമ്മേളനം ചേരുമ്പോഴും Governor നിയമസഭയെ അഭിസംബോധന ചെയ്യണമെന്നത് ഭരണഘടനാ ബാധ്യതയാണ്. ഇതിൽ നിന്നും Governor കൊഴിയാനാകില്ല. മന്ത്രിസഭ അംഗീകരിച്ച് നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിച്ച ശേഷമാണ് Governor നിയമസഭ തുടങ്ങുന്ന ദിവസം സഭയിലെത്തി പ്രസംഗം വായിക്കേണ്ടത്. ഭരിക്കുന്നത് തനിക്കിഷ്ടമില്ലാത്ത മുന്നണിയാണെങ്കിലും എന്റെ സർക്കാർ എന്ന് വിശേഷിപ്പിച്ച് പ്രസംഗം വായിക്കണം. പ്രസംഗം മുഴുവൻ സർക്കാരിന്റെ നേട്ടങ്ങളും നയങ്ങളുമായിരിക്കും. എന്നാൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള കുറ്റപ്പെടുത്തലുണ്ടെങ്കിൽ ആ ഭാഗം ഒഴിവാക്കണമെന്ന പ്രസംഗം കയ്യിൽ കിട്ടുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ പ്രതിനിധിയായ ഗവർണർക്ക് ആവശ്യപ്പെടാം. സർക്കാർ അതിന് തയ്യാറല്ലെങ്കിൽ തനിക്ക് ഇഷ്ടമല്ലാത്ത ഭാഗം വായിക്കാതെ വിടാം. പ്രസംഗം ദീർഘമെന്ന് കണ്ടാലും കുറച്ച് വിട്ടുകളഞ്ഞ് വായിക്കാം. സഭയിലെത്താതിരിക്കാനും പ്രസംഗിക്കാതിരിക്കാനും പറ്റില്ലെങ്കിലും ഈ സന്ദർഭം സർക്കാരിന് വെള്ളം കുടിപ്പിക്കാൻ ഉപയോഗിക്കാം. ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുന്നതും തുടർന്നുള്ള കേന്ദ്ര ഇടപെടലും ഒഴിവാക്കാനായി സർക്കാരും അനുരഞ്ജനത്തിന് വഴങ്ങും. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫ് നിയമനത്തിനും പെൻഷനുമെതിരെ Governor നിലപാടെടുത്ത സമയത്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നയപ്രഖ്യാപന പ്രസംഗം. ഗവർണറുടെ സ്റ്റാഫിൽ രാഷ്ട്രീയക്കാരനെ നിയമിച്ചതിനെതിരെ പൊതുഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉത്തരവിലെഴുതിയത് ഗവർണറെ പ്രകോപിപ്പിച്ചു. ഇങ്ങനെയൊരു കീഴ്വഴക്കമില്ലെന്നായിരുന്നു ഉത്തരവിലെ വാചകം. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു കിട്ടിയിട്ടും അത് സ്വീകരിക്കാനും ഒപ്പിടാനും Governor തയ്യാറായില്ല. മുഖ്യമന്ത്രി അദ്ദേഹത്തെ വിളിച്ച് അഭ്യർത്ഥിച്ചപ്പോഴും വഴങ്ങിയില്ല. സർക്കാരിലെ ഒരു ഉദ്യോഗസ്ഥൻ രാജ്ഭവന്റെ നടപടി വിമർശിച്ചതിലുള്ള അരിശം വിട്ടില്ല. നിയമസഭയിൽ Governor എത്തില്ലേ എന്ന് പോലും സംശയമുണ്ടായി. ഒടുവിൽ Governor വരാമെന്ന് സമ്മതിച്ചു. എന്നാൽ പ്രതിപക്ഷം മുടക്കി. ഗവർണറുടെ അപ്രതീക്ഷിത നടപടികളും തീരുമാനങ്ങളുമാണ് ഇത്തവണയും സർക്കാരിനെ ആശങ്കയിലാക്കുന്നത്. നയപ്രഖ്യാപനത്തിന് എത്തുമെന്ന കാര്യം സർക്കാരിന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ അതിനുവേണ്ടി Governor വയ്ക്കുന്ന നിബന്ധനകളും ആ അവസരം ഉപയോഗപ്പെടുത്തി സർക്കാരിനെതിരെ നടത്തുന്ന വിമർശനങ്ങളും പ്രകോപനപരമാകാം. തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ ആ പ്രകോപനത്തിൽ വീഴാതിരിക്കാനാവും സർക്കാർ പരമാവധി ശ്രമിക്കുക.